ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? മുദ്ര കാണിക്കുവാൻ കയ്യും മെയ്യും മനസ്സും ശരീരവും യോജിച്ചു പോകണം. അവർ തമ്മിൽ കണ്ടാൽ പരസ്പരം പറയാത്ത കാര്യങ്ങളില്ല. ഓരോ പഞ്ചായത്തിലും അൻപത് വീടുകൾ വീതം പണിയുമെന്ന് റവന്യൂ മന്ത്രി. മറ്റാരിലും കാണാനാവാത്ത കഴിവുകൾക്ക് ഉടമയാണ് ഗാന്ധി. നമുക്ക് ഈ സെൻറ്റൻസുകളൊന്ന് നോക്കാം. ഒന്നാമത്തത്, മുദ്ര കാണിക്കുവാൻ കയ്യും മെയ്യും മനസ്സും ശരീരവും യോജിച്ചു പോകണം. ഇവിടെ ഈ ശരീരവും എന്നുള്ള പദത്തിന്റെ ആവശ്യം വരുന്നില്ല. മുദ്ര കാണിക്കുവാൻ കയ്യും മെയ്യും മനസ്സും യോജിച്ചു പോകണം എന്ന് മതി. അടുത്ത സെൻറ്റൻസ്, അവർ തമ്മിൽ കണ്ടാൽ പരസ്പരം പറയാത്ത കാര്യങ്ങളില്ല. അവർ തമ്മിൽ കണ്ടാൽ പറയാത്ത കാര്യങ്ങളില്ല, അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പരസ്പരം എന്ന പദത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഓരോ പഞ്ചായത്തിലും അൻപത് വീടുകൾ വീതം പണിയുമെന്ന് റവന്യൂ മന്ത്രി. ഈ സെൻറ്റൻസ് ഓരോ പഞ്ചായത്തിലും അൻപത് വീടുകൾ പണിയുമെന്ന് റവന്യൂ മന്ത്രി. വീതം എന്ന് പറയുന്ന ഈ ഒരു പദത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അടുത്ത ഓപ്ഷൻ, മറ്റാരിലും കാണാനാവാത്ത കഴിവുകൾക്ക് ഉടമയാണ് ഗാന്ധി. ഈ ഒരു സെൻറ്റൻസ് കറക്റ്റാണ്. ഈ തന്നിരിക്കുന്നതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ മറ്റാരിലും കാണാനാവാത്ത കഴിവുകൾക്ക് ഉടമയാണ് ഗാന്ധി എന്നുള്ളതാണ്.